Dream Homes Kerala യുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. മാർബിൾ പോളിഷ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കല്ലാണിത്. ഇത് നമ്മുടെ കുറച്ച് ഓൾഡ് സ്റ്റോക്ക് കല്ലുകളാണ്. അതായത് സൂര്യ കല്ലുകളെന്ന് പറയും. ഇതിന് പൊതുവേ ഇങ്ങനൊരു നമ്പറാണ് ഉണ്ടാകുക. അപ്പോൾ ഇത് കാണാം, ഇത് രണ്ടാം നമ്പറാണ്, അതുപോലെ ഇത് നാലാം നമ്പറാണ്, ഇത് മൂന്ന്, ഇത് അഞ്ച്, അതുപോലെ ഇത് ഇതിനകത്ത് വരുന്ന സീറോ ഒന്ന്, അങ്ങനെ ഒരു ആറ് സെറ്റ് വരുന്ന കല്ലുകളാണ്. അപ്പോൾ ഈ കല്ല് ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാം, ഇത് കുറച്ച് പഴക്കം ചെന്ന കല്ലുകളാണ്. ഇതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബിൽഡിംഗ് പർപ്പസിന് ഉപയോഗിക്കുന്ന കല്ലുകളാണ്. പൊതുവെ ഇത് വീടുകളിൽ ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഇതൊരു അഞ്ച് കൊല്ലം ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ പോളിഷ് മങ്ങിപ്പോകും. അപ്പം ബിൽഡിംഗ് പർപ്പസുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ ആളുകൾ ചെരുപ്പിട്ട് കയറുന്ന സ്ഥലങ്ങളായിരിക്കും. അവിടെ ഓൾറെഡി പെട്ടെന്ന് തന്നെ സ്ക്രാച്ചുകൾ സംഭവിക്കും. അപ്പോൾ അവിടെ അത്ര ഒരു ഫിനിഷിങ്ങിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ പർപ്പസിലൊക്കെ നമുക്ക് ഈ സൂര്യ സൂര്യക്കല്ലടിക്കാം. പൊതുവെ ആളുകൾക്ക് ഈ കല്ലിനെ കുറിച്ച് വലിയൊരു നോളജ് ഉണ്ടാവില്ല. അതായത് വീട്ടുകാർക്കായാലും പൊതുവെ എൻജിനീയേഴ്സിനായാലും വലിയൊരു നോളജ് കല്ലുകളെക്കുറിച്ച്, പോളിഷ് ഉപയോഗിക്കാൻ കല്ലുകളെക്കുറിച്ച് അറിയില്ല. ഇതാണ് സൂര്യകല്ല്. അതേ സമയത്ത് നമ്മുടെ വീ കയ്യിലുള്ള കല്ലാണ് ഈ ഒരു മൂന്ന് സെറ്റ് കല്ല്. ഇതിനകത്ത് ഇപ്പോൾ ഇങ്ങനെ നമ്പറുകൾ നോക്കിയാൽ നമുക്ക് ഇവിടെ ഇങ്ങനെ നമ്പർ എഴുതിയിട്ടുണ്ടാവും. ഇത് അത്ര വ്യക്തമായിട്ട് അല്ല, അത് കുറച്ചൊരു പഴയ കല്ലുമാണ്. ഇതൊരു നാനൂറ്, ഇപ്പോൾ ഈ കല്ലിൽ ക്ലിയർ ആയിട്ട് കാണാം, ഇത് നാനൂറ് എന്നുള്ള നമ്പർ സെറ്റാണ്. ഇതാണ് ടെക്നിക് കല്ലുകൾ. ഈ കല്ലിൻ്റെ പുറമാണ് ഇതുണ്ടാകുക. അതുപോലെ ഇവിടെ ഒരു ടി എന്നുള്ളൊരു കല്ലിൻ്റെ അകത്ത് ടി എന്നൊരു എഴുതി വെച്ചിരിക്കുന്നത് കാണാം. ഇതാണ് ടെക്നിക് കല്ല്. ഇതിന് മേലെയും കാണാം ടി. ഇതാണ് ടെക്നിക് പോളിഷ്. സാധാരണ വീടുകളിലൊക്കെ നമുക്ക് അടിക്കാൻ പറ്റിയൊരു ഇതാണ്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ്. ഈ മൂന്ന് സെറ്റ് മാത്രമേ ഉള്ളൂ, ബാക്കി സെറ്റുകളൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെന്താ വെച്ചാൽ കൂടുതൽ തേയ്മാനം വരുന്ന കല്ലുകൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ടി വരും, പുതിയ സെറ്റ് വാങ്ങേണ്ടി വരും. അപ്പോൾ അങ്ങനെ സെറ്റ് വാങ്ങിയപ്പം ഇതിനകത്ത് വന്നിരിക്കുന്ന കല്ല് ഈ ഒരു മൂന്ന് സെറ്റ് മാത്രമേ ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളൂ, ബാക്കി കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി പുതിയ സെറ്റ് കല്ലുകൾ നമ്മൾ വാങ്ങണം. അപ്പോൾ ഈ ഒരു മൂന്ന് സെറ്റ് ഒഴികെ ബാക്കി കംപ്ലീറ്റ് കല്ലും പുതിയ സെറ്റ് വാങ്ങണം. അതേ സമയത്ത് ഈ ഒരു സൂര്യ പർപ്പസിൻ്റെ ഒക്കെ പറഞ്ഞാൽ ബിൽഡിംഗ് വർക്കുകൾ നമുക്ക് പൊതുവേ നിങ്ങൾക്ക് കാണാം, വീഡിയോസ് കാണുന്നവർക്കറിയാം, ബിൽഡിംഗ് വർക്കുകൾ നമുക്ക് വളരെ കുറവാണ്. ഒരു മൂന്ന് വർഷം നാല് വർഷം മുമ്പാണ് നമ്മൾ ലാസ്റ്റ് ഒരു ബിൽഡിംഗ് വർക്ക് എടുത്തത്. അന്ന് ഉപയോഗിച്ച കല്ല് അതുപോലെ തന്നെ കിടക്കുകയാണ്. കല്ല് കംപ്ലൈൻ്റ് ഒന്നും വരില്ല, പക്ഷേ പഴക്കമായിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ ഒന്ന് ശരിക്കും ഒന്ന് വാഷ് ചെയ്തെടുത്താൽ നമുക്കിത് വീണ്ടും ഉപയോഗിക്കാം.
നമ്മൾ പുതിയ കല്ലുകൾ വാങ്ങാൻ വേണ്ടി ഷോപ്പിൽ വന്നിരിക്കുകയാണ്.
പക്ഷേ നമുക്ക്
നമുക്കുള്ളത് ആ പുതിയ കല്ലുകൾ സെറ്റ് ഫുള്ള് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ഷോപ്പ് വരുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള ടൗണായ രാമനാട്ടുകരയിലാണ്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഫുൾ പേപ്പറുകൾ സെറ്റ് ഇവിടെ ഉണ്ട്, പേപ്പർ സെറ്റുകളുണ്ട്, അതുപോലെ കല്ല് സ്റ്റോണായിട്ടുള്ള ഐറ്റംസും അതുണ്ട്. അപ്പം ഈ കല്ലുകൾ ഓരോന്നും ഓരോ കമ്പനിയുടേതാണ്. അതുപോലെ പല രീതിയിലുള്ള പർപ്പസിന് വരുന്നുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന ഈ കല്ല് സൂര്യയുടെ പേടാണ്, സൂര്യ പേട് എന്ന് പറയും. ഇത് ഏകദേശം മൂവായിരം വരെയുള്ള നമ്പറുണ്ട്. ഇതാണ് നമ്മൾ ഗ്രാനൈറ്റ് പോളിഷിങ്ങിന് ഉപയോഗിക്കുന്നത്. ഇത് കംപ്ലീറ്റ് സെറ്റ് ഗ്രാനൈറ്റ് ഉണ്ട്. അതുപോലെ സൂര്യൻ്റെ തന്നെ വൺ ടു ഫൈവ് വരുന്ന സെറ്റ് അത് വേറെ ഉണ്ട്. അത് പുതിയതായിട്ട് ഇറങ്ങിയിരിക്കുന്ന സൂര്യ പേടാണ്. പിന്നെ അതുപോലെ അഗ്നിയുടെ വരുന്നുണ്ട്. അതുപോലെ ഒരുപാട് കമ്പനിയുണ്ട്. ഇതിൽ നമുക്ക് ഈ കാണുന്നതൊക്കെ പിന്നെ ഡയമണ്ട് സെറ്റാണ്. അപ്പോൾ ഡയമണ്ടിൽ എന്ന് പറയുമ്പം കുറച്ച് അധികം ഇതാണ് അഗ്നിയുടെ ഡയമണ്ട്. ഇതാണിപ്പം ഞങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഡയമണ്ട്. ഇത് ഏകദേശം ഒരു പീസിന് എണ്ണൂറ് രൂപേൻ്റെ അടുത്ത് വരും. അപ്പം ഇതിനകത്ത് അഞ്ച് സെറ്റ് കല്ല് വരും. അഞ്ച് സെറ്റ് കല്ലിനകത്ത് നമുക്ക് ഏകദേശം ഒരു പതിനായിരത്തി എണ്ണൂറ് ൻ്റെ അടുത്ത് അത് വരും അഗ്നിയുടെ സെറ്റ്. ഇത് സൂര്യയുടെ തന്നെ ഡയമണ്ട് സെറ്റാണ് വരുന്നത്. ഇതിൽ അകത്ത് പതിനാറ് സെറ്റിനകത്ത് കല്ല് വരുന്നുണ്ട്. പക്ഷേ ഇതിന് സെറ്റ് കൂടുന്നുണ്ടെങ്കിലും ഇതിന് വില കുറവാണ്. അപ്പം അങ്ങനത്തെ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. ഈ സ്റ്റോണിനകത്ത് പലരും വിചാരിച്ചിരിക്കുന്നത് പിന്നെ നല്ല തിളക്കം കിട്ടണമെങ്കിൽ കൂടുതൽ കല്ലടിക്കണം എന്നാണ്. പക്ഷേ നല്ല തിളക്കം കിട്ടണമെങ്കിൽ കൂടുതൽ കല്ലടിക്കണം എന്നില്ല. പക്ഷേ നല്ല വിലയുള്ള കല്ലെടുത്ത് അടിച്ചാൽ മതി. അപ്പം ഇതിനകത്ത് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഈ ഒരു കല്ലുകളുടെ പ്രത്യേകത വരുന്നത്. അതായത് ഇപ്പോൾ പന്ത്രണ്ട് സെറ്റിൻ്റെ കല്ലുണ്ട്. നമ്മുടെ ടെക്നിക്ക് കല്ലുകൾ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് സെറ്റാണ്. ഇത് ഡയമണ്ട് കല്ലാണ്. അടിയിൽ ഒരു ഇരുമ്പിൻ്റെ കോട്ടിങ്ങുള്ള റഫ് കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന കല്ലാണ് ഈ കല്ല്. അപ്പം ഇങ്ങനെ ഒരുപാടുണ്ട്. ഇപ്പോൾ ഇത് ശാന്തിയുടെ ഡയമണ്ടാണ്. കുറച്ചും കൂടെ അധികം സ്പീഡിൽ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ഗ്രാനൈറ്റ് ഒക്കെ കട്ട് ചെയ്യാൻ നമ്മൾ അത്തരം കല്ലുകളാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഒരുപാട് കമ്പനിയുടെ കല്ലുകളുണ്ട്. അതുപോലെ അതൊക്കെ ഓരോ ഓരോന്നും ഓരോരോ പർപ്പസാണ്. അപ്പം ഇതിനകത്തെന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടുകാർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. വീട്ടുകാർക്കെന്ന് മാത്രമല്ല, ചില കോൺട്രാക്ടർമാർക്ക് തന്നെ ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ ഡയമണ്ട് കല്ല് നമ്മൾ നിലമ്പൂർ ഒരു സൈറ്റ് വർക്ക് എടുത്തപ്പം ആ ക്ലൈൻറ്റ് പറഞ്ഞ കാര്യമുണ്ട്, ആ നാട്ടിൽ ഡയമണ്ട് കല്ല് എന്താണെന്നുള്ളത് ആ നാട്ടിലുള്ള വർക്കർ വർക്ക് രണ്ട് മൂന്ന് വർക്കറോട് ചോദിച്ച് അവർക്ക് ആരും ഡയമണ്ട് സെറ്റ് എന്താണെന്നുള്ളത് അറിയില്ല. അപ്പോൾ അവർ ചോദിക്കുന്നത് ഇത് ഇതിന് ഡയമണ്ട് എന്ന് പറയും. ഇങ്ങനെ ഈ ഇരുമ്പ് അടിയിൽ ഉള്ള നമ്മൾ റഫ് അടിക്കാൻ ഉപയോഗിക്കുന്ന കല്ലിനും ഡയമണ്ട് എന്ന് പറയും. ഈ കല്ലല്ല, ഈ കല്ല് നമ്മൾ അടിക്കാറുണ്ട്, ഡയമണ്ട് നമ്മൾ അടിക്കാറുണ്ട്. അപ്പോൾ ചിലർ ഡയമണ്ട് അടിക്കുമെന്ന് ചോദിക്കുമ്പോൾ ആ ഡയമണ്ട് അടിക്കുമെന്ന് പറയും. പക്ഷേ അവർ ഉദ്ദേശിക്കുന്ന കാര്യം ഈ ഡയമണ്ട് അടിക്കുന്ന കാര്യത്തിലാവും. അപ്പം ഇങ്ങനെ പല വിഷയങ്ങളും ഇതിനകത്തുണ്ട്. പണിക്കാർക്ക് കറക്റ്റ് നോളജ് ഉണ്ടാവില്ല. പുതിയ അപ്ഡേഷനുകൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് ഇന്നത്തെ മെറ്റീരിയലിൻ്റെ കാര്യത്തിൽ. അതൊന്നും ചിലർ ശ്രദ്ധിക്കാറേ ഇല്ല. പണ്ടത്തെ നാൽപ്പത് വർഷം ആയി ഞാൻ മാർബിളിൻ്റെ വർക്ക് തുടങ്ങി എന്ന് പറയുന്ന വർക്കേഴ്സ് ഉണ്ട്. പക്ഷേ അവർക്കൊന്നും ചില കാര്യങ്ങൾക്ക് പുതിയ അപ്ഡേഷൻ അവർ ശ്രദ്ധിക്കാറേ ഇല്ലാത്തതുകൊണ്ട് തന്നെ എന്താണ് ഡയമണ്ട് പോളിഷ് എന്ന് പോലും അറിയാത്ത വർക്കേഴ്സ് ഉണ്ട്. ഈ കാര്യം ഞാൻ ഒരു വ്യക്തി പറഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മുടെ ക്ലയൻറ്റ് തന്നെ പറഞ്ഞപ്പോഴാണ് ഞാനിത് മനസ്സിലാക്കുന്നത്.
തീർച്ചയായും വീട് വെക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ഇതിനെക്കുറിച്ച് അറിവില്ലാത്തവർക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക.